അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് രോഗം ബാധിച്ചു രോഗം ബാധിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ രോഗം എന്താണ് എന്നുള്ളത് ഡോക്ടർമാർ കണ്ടെത്തി കുറച്ച് ക്യാൻസറാണ് അതിൻ്റെ അവസാനത്തെ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട് പക്ഷേ ഷെയ്ഖിനോട് പറയുന്നില്ല ഷെയ്ഖ് ഡോക്ടറോട് നിർബന്ധിച്ചു പറയിപ്പിച്ചു ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇന്നതാണ് അസുഖം എന്ന് പറഞ്ഞപ്പോൾ ഷെയ്ഖ് ചിരിച്ചു എന്നാണ് പുഞ്ചിരിച്ചു എന്നിട്ട് ഷെയ്ഖ് അലഹമ്മദില്ല എന്ന് പറഞ്ഞു എന്നിട്ട് ഷെയ്ഖ് പറഞ്ഞിട്ടുള്ള വാചകം അദ്ദേഹത്തിൻ്റെ ശിഷ്യം പറയണത്

കിട്ടണമെങ്കിൽ അൻ ഇൻസാനു ഇലൽ ജന്ന ഇല്ലാ ബിൽ ബിൽ മൗത്ത് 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 മരിക്കാതെ എത്താൻ വൽ ഖദ് ബശരിയ എല്ലാവർക്കും മരണം നിശ്ചയിച്ചിട്ടുണ്ട് ും ശരിക്കും നമ്മൾക്ക് പരിശോധനയിൽ നിങ്ങൾക്ക് ക്യാൻസറാന്ന് പറയുമ്പോൾ ഇങ്ങനെ പറയാൻ പറ്റുമോ സ്വർഗത്തിനും നമ്മൾക്കും ഇടയിൽ ഒരു തടസ്സം മരണമാണെങ്കിൽ മരിച്ചാൽ സ്വർഗം കിട്ടുമെങ്കിൽ മരണത്തിന് സ്വാഗതം എന്ന് ഷെയ്ഖ് പറഞ്ഞു വന്നാൽ പിന്നീട് ഷെയ്ഖ് അദ്ദേഹത്തിന് ആളുകൾ അദ്ദേഹം ചികിത്സ നടത്തുന്നുണ്ട് ഗവൺമെന്റ് അദ്ദേഹം അവരുടെ ചെലവേറ്റെടുത്ത് അമേരിക്കയിൽ ചികിത്സക്ക് കൊണ്ടുപോകുന്നു ഷെയ്ഖിന്റെ താല്പര്യത്തിൽ പ്രത്യേകിച്ചും ഗുലാത്തുൽ അമറുകളുടെ താല്പര്യത്തിന് കൊണ്ടുപോയി ചികിത്സിക്കുന്നുണ്ട് അവിടെയും ആ ചികിത്സന്റെ സമയത്തും അമേരിക്കയിലെ പല മസ്ജിദുകളിലും സെന്ററുകളിലൊക്കെ അദ്ദേഹം തിരിച്ചു വന്നു രോഗം ഭേദപ്പെട്ടില്ല കുറച്ച് കഠിനമായി അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ അദ്ദേഹത്തിന് മരിക്കണമെന്ന് രണ്ട് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നത് ഒന്ന് അദ്ദേഹം പറയാറുണ്ടെന്ന് അബ്ദുള്ള ഖാൻ എന്ന് പറയുന്ന ശിഷ്യൻ പറയാണ് അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു അബ്ദുള്ള എനിക്ക് ഷഹീദായി മരിക്കണം എന്നൊരാഗ്രഹം ഉണ്ട് എന്ന് പറഞ്ഞു ഷെഹ് അദ്ദേഹത്തിന്റെ ശിഷ്യൻ പറയാണ് അദ്ദേഹം ഷഹീദാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നു അൽ മബ്ദൂൻ ഷഹീദ് വയറിനെ അസുഖം ബാധിച്ച് മരിക്കുന്ന ആൾ ഷഹീദാണെന്ന് പറഞ്ഞു അദ്ദേഹത്തിന് വയറിനെ ബാധിച്ച ഒരു അസുഖം അസുഖം വയറിൽ അതുകൊണ്ട് അദ്ദേഹം ഷഹീദാണ് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞത് കാണാം രണ്ടാമത്തത് അദ്ദേഹത്തിന്റെ മറ്റൊരു ആഗ്രഹം മറ്റൊരു ശിഷ്യൻ പറയാണ് മരിക്കണമെന്നാണ് എന്റെ ആഗ്രഹം എന്നാണ് യറ ഇൽമി മിൻ ഏറ്റവും മഹത്തരമായ ഒരു പുണ്യകർമ്മമായി മനസ്സിലാക്കി ദീനു പ്രചരിപ്പിക്കുക അഴിമ് പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് അദ്ദേഹം ജിദ്ദയിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ജിദ്ദയിൽ ഹോസ്പിറ്റലിൽ വെച്ചുകൊണ്ട് കുറച്ച് അസുഖം കഠിനമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ ബോധം നഷ്ടപ്പെടുന്നത് വരെ ആ സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ചികിത്സ ഡോക്ടർ പറയണം ഇൻ ഖുർആൻ പറയുന്നുണ്ടിരിക്കുന്ന സമയത്താണ് ഫീ കോമാ സ്റ്റേജിലേക്ക് പോകാൻ എന്നിട്ട് അദ്ദേഹം ഒരു ഒന്നര ഒന്നര മണി ഒക്കെ സമയമായപ്പോൾ അഥവാ ചവൽ പതിനഞ്ച് ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്നിന് ഉച്ചക്ക് അദ്ദേഹത്തിന് ബോധം നഷ്ടപ്പെട്ടു ഒരു അഞ്ച് അൻപതായപ്പോൾ അദ്ദേഹം എന്നുള്ളതാണ് അള്ളാഹു അദ്ദേഹത്തെ നമ്മയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ